Seeju Speaking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്തിര ചിത്ര നക്ഷത്ര ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എങ്ങനെ എന്നുള്ളതും അതുപോലെ തന്നെ ഈ വർഷം എങ്ങനെ എന്നുള്ളതും ആണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ വർഷവും ഫെബ്രുവരിയും ഒക്കെ എങ്ങനെ എന്നുള്ളതാണ്. നമുക്ക് അറിയാം, കന്നിക്കൂറിൽ ഇവർക്ക് ആദ്യ പകുതിയും അതുപോലെ തന്നെ തുലാക്കൂറിൽ അവസാന പകുതിയും ഒക്കെ ചേരുന്ന ഒരു നക്ഷത്രമാണ് ചിത്തിര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിത്തിര നക്ഷത്രം എന്ന് പറയുമ്പോൾ പൊൻ ചിത്തിര അല്ലെങ്കിൽ പെൺചിത്തിര, പൊൻചിത്തിര എന്നാണ് പറയുന്നത്. അപ്പോൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു നാളാണ് അവർക്ക് ഈ നാൾ ലഭിച്ചു കഴിഞ്ഞാൽ എന്ന് വെച്ചിട്ട് ആൺകുട്ടികൾക്കും യാതൊരു കുഴപ്പവുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കരീന കപൂറിൻ്റെ നാള് എന്ന് പറയുന്നത് ചിത്തിരയാണ്. അതുപോലെ തന്നെ നമ്മുടെ മെഗാസ്റ്റാർ, തെലുങ്കിലെ മെഗാസ്റ്റാർ ചിരഞ്ജീവി, അദ്ദേഹത്തിൻ്റെ നാളും ചിത്തിരയാണ്. അപ്പോൾ ഇവർ ഈ ചിത്തിര നാളെല്ലാം തന്നെ വളരെയധികം പ്രശസ്തിയും അതുപോലെ തന്നെ രാജയോഗവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ലഭിക്കാൻ അല്ലെങ്കിൽ നേടാൻ കഴിവുള്ള ഒരു നക്ഷത്രക്കാരാണ്. മാത്രമല്ല ഇവർ വളരെ കഠിനാധ്വാന കഠിന അധ്വാനരാണ്. അവർ അധ്വാനിച്ച് എന്താ പറയുക സമ്പത്ത് ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നാളുകാരും ആണ് ഇവർ എന്ന് പറയുന്നത്. അതായത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ധനമൊന്നും അവർ പാഴിക്കളയാൻ ശ്രമിക്കാത്തവരാണ് ഏറെക്കുറെ പേരും എന്നുള്ളതാണ് ഈ നാളുകാരെക്കുറിച്ച് നമുക്ക് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പക്ഷി എന്ന് പറയുന്നത് കാക്കയാണ്. അതുപോലെ തന്നെ ഇവരുടെ ആനിമൽ എന്ന് പറയുന്നത് ആൺകടുവയാണ്. ഇവരുടെ വൃക്ഷം എന്ന് പറയുന്നത് കൂവളമാണ്. അപ്പോൾ ഇവർ മറ്റ് ഇവർക്ക് ഉള്ള ഒരു പോരായ്മ അല്ലെങ്കിൽ ഒരു പോരായ്മയായിട്ട് എന്നുള്ളതല്ല, ഇവർക്ക് പറ്റുന്ന ചില കാര്യങ്ങൾ എന്ന് ഒക്കെയുള്ള അല്ലെങ്കിൽ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇവർ വിശ്വസിച്ച് അല്ലെങ്കിൽ ഇവർ ഒരാളുടെ കാര്യം അറിയുമ്പോൾ അത് മറ്റൊരാളോട് പറയുകയും അത് അങ്ങനെ ഇവർക്ക് ഒരു കാര്യം സീക്രട്ടായി സീക്രട്ടായിട്ട് പറയുമ്പോൾ അത് ഇവരത് ഫ്ലാഷാക്കും. അങ്ങനെ ഒക്കെ ഉള്ള, ഇതിപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, കാരണം വേറൊന്നുമല്ല, ഇവർ ഇങ്ങനെ ഒരാളുടെ കാര്യം വേറൊരാളോട് പറയുക, അങ്ങനെയൊക്കെ ഉള്ള ചില രീതികൾ ഒക്കെ വരാതെ ശ്രദ്ധിക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറൊരാളുടെ വിരോധം ഒക്കെ നിങ്ങൾക്ക് സമ്പാദിക്കുവാനും നേടാനും ഒക്കെ ഇടയാക്കും. അപ്പം അങ്ങനെ അതിനൊന്നും ഒരു അവസരം കൊടുക്കരുത്. അത് എന്താ പറയുക, അതെന്നാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും നമ്മുടെ ഉയർച്ചയ്ക്കും ഒക്കെ പ്രശ്നങ്ങളായി വരുന്നത്. മാത്രമല്ല, ഈ വർഷം നിങ്ങൾക്ക് എല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ, അതായത് ഇപ്പോൾ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്താണെങ്കിൽ നല്ല ജോലി, അതുപോലെ തന്നെ ജോലിയിൽ തന്നെ ഉയർച്ച, വിവാഹം നടക്കാൻ ഉള്ളവർക്കാണെങ്കിൽ വിവാഹം നടക്കാനായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മക്കളിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കും ലഭിക്കുവാനുള്ള സാധ്യതകൾ, അങ്ങനെ ഓരോ പ്രായക്കാർക്കും ഓരോ ഓരോ ഭാഗ്യങ്ങളാണ് വന്ന് ചേരുന്നത് ഈ വർഷം. അപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാനാണ് നിങ്ങൾ ഈ നാളുകാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം നൽകുന്ന ഈശ്വരൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. അതുവഴി നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് സാധ്യമാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റ് നാളുകാരുടെ വീഡിയോയുമായി വരാൻ ഉടനെ നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching my video, watching my channel. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞൊരു ബൈ കേട്ടോ. Thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റ് നാളുകാരുടെ വീഡിയോയുമായി വരാൻ ഉടനെ നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching my video, watching my channel. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞൊരു ബൈ കേട്ടോ.